ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അരിവാൾ കൊക്കിനെ വേട്ടയാടിയ രണ്ടുപേർ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ. തൃപ്രങ്ങോട് താഴ്ചയിൽ വീട്ടിൽ ദാസ്, തൃപ്രങ്ങോട് വടകരപ്പറമ്പിൽ രാജു എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം station deputy range officer PN സജീവനും സംഘവും പിടികൂടിയത്. തൃപ്രങ്ങോട് അമ്പലപ്പടിയിൽ നിന്നും 2 കിലോമീറ്റർ അകലെയുള്ള ഷെയ്ത്താൻകുണ്ട് ദേശാടന പക്ഷികളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെ എത്തി കവണി ഉപയോഗിച്ച് കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തി അരിവാൾ കൊക്കിനെ വേട്ടയാടി പിടിച്ച് കറിവെച്ച് കഴിക്കുന്നതാണ് ഇവരുടെ രീതി. ഷെഡ്യൂൾ 2-ൽപ്പെട്ട പക്ഷിയാണ് അരിവാൾ കൊക്ക്. ഇന്ത്യയിൽ തന്നെയുള്ള പക്ഷിയാണ്. ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് അരിവാൾ കൊക്കുകൾ ഇവിടെ എത്തുന്നത്. ഇരുമ്പ് ചട്ടി, അരിവാൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്നവരാണ് പ്രതികൾ. ഇവർ സ്ഥിരമായി അരിവാൾ കൊക്കുകളെ വേട്ടയാടുന്നുവെന്ന് പരിസ്ഥിതി പ്രവർത്തകരും പക്ഷി സ്നേഹികളും വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതിയായ രാജുവിന്റെ സ്കൂട്ടറിലാണ് ഇവർ കൊക്കിനെ പിടികൂടി കൊണ്ടുപോയിരുന്നത്. കൊക്കിനെ പിടികൂടുന്നതിനിടയിൽ നാട്ടുകാർ ഇവരെ തടഞ്ഞുവെച്ചെങ്കിലും ഓടി രക്ഷപ്പെട്ടു. കൊക്കിന്റെ ജഡം കണ്ടെടുത്ത വനപാലകർ പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തി. പ്രതികളെ പിന്നീട് വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ T Jibish, K S Sajeevan, N Smiju, BA Prajith, Sanitha, watcher Ayyappan, Tirur special police officer VK Sadiq എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kalikavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.